ഹലോ ഫ്രണ്ട്സ്, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മോര് കറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ മോര് കറി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതിനെ കൊണ്ടൊരു കുമ്പളങ്ങയാണിത്, വെള്ളക്കുമ്പളങ്ങ. അപ്പം ഇതിനെ കൊണ്ടൊരു മോര് കറിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് കുട്ടി കുട്ടിയെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. അപ്പം നമ്മളിത് ഇതേപോലെ ഒന്ന് നല്ല വൃത്തിക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. മോര് കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വണ്ണത്തിലായാലും പ്രശ്നമില്ല. പച്ചടിക്കാണെങ്കിൽ നമ്മൾ വേറെ മാതിരി കുട്ടി കുട്ടിയായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം കട്ട് ചെയ്തിട്ട് വെക്കണം. അപ്പം ഞാനിതാ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് കൊടുക്കാം, വേവിക്കാൻ വെക്കാം. അപ്പം ഞാനിത് ചട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേകാൻ വെക്കാം. അപ്പോൾ ഇത് രണ്ട് പച്ചമുളക്, ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കീറിയിട്ട് അതിലിട്ട് കൊടുക്കാം. ഇതേപോലെ കീറിയിട്ടിട്ടാൽ നമുക്ക് എരിവ് നല്ലോണം പിടിക്കും. നമ്മൾ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നതാണെങ്കിൽ കടി കടിച്ചു പോകാനൊന്നും സാധ്യതയില്ല. അതുകൊണ്ട് ഇതേപോലെ കീറിയിട്ടിട്ട് കൊടുക്കാം. ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ വേഗത്തിൽ വേകും കുമ്പളങ്ങ. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കണം. ഒരു ഒന്നര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വേകട്ടെ. വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ അരപ്പ് തയ്യാറാക്കട്ടെ.
അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ ചിരവിയിട്ട് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ ഇനി ജീരകവും മഞ്ഞൾപ്പൊടി ഇട്ട് അരക്കണം. അപ്പോൾ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ തൈര് തൈരിട്ടിട്ടാണ് മോരുകറി, തൈരാ തൈരാണ് നമ്മളത് ഈ തേങ്ങേൻ്റെ കൂടെ ഇട്ടിട്ട് മോര മോരാക്കണം. അതായത് അര ഈ മോരിൽ തന്നെയാണ്, തൈരിൽ തന്നെയാണ് അരക്കുന്നത്. ഓക്കെ, എന്തെല്ലോ സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തൈര് ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചിട്ട് നല്ല അടിപൊളി മോര് കറിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി അരച്ച് വെച്ച അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കാം. അധികം തിളക്കേണ്ട ആവശ്യമില്ല. മോര് കറി മോര് അധികം തിളച്ച് കഴിഞ്ഞാൽ വെള്ളം മാതിരിയായിപ്പോവും. അപ്പം ഒന്ന് തിളക്കും, അപ്പോൾ ഓഫാക്കിയിട്ട് നമുക്ക് വറുത്തിടാം. ആ ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വറുത്തിട്ട് കൊടുക്കണം. അപ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ല ചൂടായ ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടിയിൽ തീ കയറി.
അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടിപൊളി മോരുകടി മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you for watching. Bye.